വൈറൽ പെണ്ണുങ്ങളെ ഇതിലേ ഇതിലേ റിനിമോളെ ഇതിലേ ഇതിലേ സ്വപ്നമോളെ വരണ്ട, അതിലേ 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 അതിലേ.
ആ ആ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ആ പോ പോ. ആ
പക്ഷേ ഇതിലേ ഇതിലേ എന്നാണോ ഇപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത തെരഞ്ഞെടുപ്പ് മറ്റേ പ്രചരണ വാക്യം? എൽ ഡി എഫ് ഉണ്ട് ഇതിലേ ഇതിലേ എന്നാണോ?
അതെ, എൽ ഡി എഫ് ഉണ്ട് ഇതിലെ ഇതിലെ അതിലെ
ഈ വൈറലായവരെ മാത്രമേ നിങ്ങൾ ഏറ്റെടുക്കത്തുള്ളൂ, വൈറൽ അല്ലാത്തവരെ നിങ്ങൾ ഏറ്റെടുക്കൂലേ?
ഏത് ആരാ വൈറലായത്?
അപ്പൊ താനും അങ്ങ് വൈറലാവണം.
ആ ഞാനോ?
ആ ആ അപ്പൊ തന്നെ സി പി എമ്മിന്റെ വേദിയിലൊക്കെ കൊണ്ടുപോകും. താൻ ചുമ്മാ വെറുതെ ഇങ്ങനെ അണിയാന്നും പറഞ്ഞ് നടന്നു എല്ലാ കാലത്തും.
ഞാൻ അണി തന്നെയാണ്.
ആ താൻ
എനിക്ക് വൈറലാവുമെന്നും വേണ്ട.
ആ ആ ഏ എന്നിട്ട് ഇങ്ങനെയൊക്കെ വൈറലാകുന്നവരെയാണല്ലോ നിങ്ങളുടെ മുതിർന്ന വനിതാ നേതാക്കൾ എടുക്കുന്നത്.
ഇങ്ങനെയൊന്നും എനിക്ക് വൈറലാകണ്ടേ? അയ്യോ, ഇങ്ങനെയൊന്നും വൈറലാകണ്ടേ? അത് പിന്നെ വൈറലായെങ്കിൽ എന്താ? ആ കുട്ടി ആ കുട്ടി എന്തൊക്കെ സഹിച്ചു.
ഇതിലേ ഇതിലേ എന്ന് പറഞ്ഞോണ്ട് ഇതിലേ ഏ ഇതിലേ
ഓ, സൈബർ ആക്രമണം ഒരു പെൺകുട്ടിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പുറമല്ലേ ആ കുട്ടി സഹിച്ചത്? ഇങ്ങനെയൊന്നും സഹിക്കാൻ ആർക്ക് പറ്റും?
ആ ആ ആരാ ആരാ റിനി.
ആ ആര്? റിനി റിനിയെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത് മാത്രം ആ പെണ്ണിന് ഓർമ്മയുണ്ട്.
ആ ഉം
പിന്നെ അങ്ങോട്ട് എനിക്ക് അമ്മോ പെണ്ണിനിപ്പോ വെളിയിലിറങ്ങാൻ പറ്റണില്ലെന്നാ പറഞ്ഞിട്ട് കരഞ്ഞോണ്ട് നടക്കുന്നത്.
അതെ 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 വെളിയിലിറങ്ങിയ അപ്പം മൈക്കും കൊണ്ട് ആൾക്കാർ വന്നങ്ങ് വട്ടം കൂടുക.
ഇതാണോ നിങ്ങളുടെ രാഷ്ട്രീയം? അയ്യോ അതല്ല, അത് പണ്ട്.
അതെ ചേച്ചി ചേച്ചിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്.
ഇപ്പൊ അത് പിന്നെ
അങ്ങനെ വൈറലായവരെല്ലാം ഇവർ ഏറ്റെടുക്കുമെന്ന്, വൈറലായവരെല്ലാം. പക്ഷെ സ്വപ്നേനെ മാത്രം എടുക്കത്തില്ല, സ്വപ്നേനെ നമ്മൾ എടുക്കത്തില്ല.
വൈറലാകുന്നത് പോട്ടെ, സൈബർ ആക്രമണത്തെ പറ്റി പറ.
വേറെ വേറെ ഇനി സോളാറിനെ എന്നാ നിങ്ങൾ ഏറ്റെടുക്കുന്നത്?
ആ കുട്ടി എന്താ സോളാർ ഇപ്പൊ എന്താ എവിടെയാ കാണാൻ കാണാൻ പോലുമില്ല.
ഒരു ഒരു പാർട്ടി അംഗത്വം കൊടുക്ക്, നിയമസഭാ തെരഞ്ഞെടുപ്പല്ലേ വരുന്നത്, ഒരു സീറ്റും കൊടു.
എവിടെ പോയെന്ന് അറിഞ്ഞൂടാ.
ആ അല്ല, നിങ്ങളുടെ നിങ്ങളുടെ കെ ജെ ഷൈൻ ടീച്ചർ റിനിമോളെ ഇതിലേ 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 എന്നും പറഞ്ഞിരിക്കുകയായിരുന്നല്ലോ.
ഇതിന് ഞങ്ങള് പാർട്ടിയിലോട്ട് ക്ഷണിച്ചു.
സ്വാഗതം, സുസ്വാഗതം, വന്ന് കേറിക്കോളൂ, പറ്റിയെടുത്താണ് വന്നേക്കുന്നത്.
ആ പറ്റിയിടം തന്നെ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഒരുക്കുന്ന ഇടത്താണ് ആ കുട്ടി വന്നത്.
ആ ആ ആ അതെ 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 ആ വാ അതെ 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 ആ റിനിയുടെ അവസ്ഥ മറ്റേ കെ പി ഉമ്മറിന്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ട് ബാലൻ കെ നായരുടെ വീട്ടിൽ കയറിയ ഉണ്ണിമേരിയുടെ അവസ്ഥയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ആ അതിന് ഇവിടെ ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? ആ എന്നാ പിന്നെ സി പി എമ്മിലുള്ള എല്ലാ സ്ത്രീകളും ഇങ്ങനെ ഇങ്ങനെ അനുഭവിക്കണമെന്ന് പറയേണ്ടി വരുമല്ലോ.
അയ്യോ, അന്ന് അനുഭവിക്കുന്നില്ലേ?
ഞാൻ ഏറ്റവും സുരക്ഷിതമായ ഇടത്താണ്. കുറച്ച് പേര്, വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ പേര്.
ഏ ഡിവൈഎഫ്ഐക്കാരന്റെ മറ്റേ ഡിവൈഎഫ്ഐക്കാരന് ഭാര്യയെ കാഴ്ചവെച്ചവൻ ഒരുത്തൻ, ആലപ്പുഴയിലെ പെണ്ണുങ്ങളുടെ വീട്ടിൽ കുളിമുറിയിൽ ഒളിക്യാമറ വെച്ച സഖാക്കൾ മറ്റൊരിടത്ത്, കട്ടിലിനടിയിൽ കയറി ഒളിച്ച സഖാക്കന്മാർ വേറൊരിടത്ത്.
അത് പറയണ്ട അത് പിന്നെ
ഉം നിങ്ങളാണോ സുരക്ഷിതം?
അത് പിന്നെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയെന്ന് പറഞ്ഞു. ഒരു വെളിപ്പെടുത്തൽ,
അല്ലല്ല, കോഴിക്കോടൊക്കെ അടച്ചിട്ടിട്ടാണോ റിനിയെ വിളിച്ചത്?
അതെ, ഒരു വെളിപ്പെടുത്തൽ നടത്തിയെന്ന് കോഴിക്കോട്, അതെ, അവര് കോഴിക്കോട് അടച്ചുകൊണ്ടാണ് റിനി ഇങ്ങോട്ട് വന്നത്.
ഏ കോഴിക്കോടല്ല അടച്ചിട്ടായിരുന്നു. ആ
അതെ, അത് ഒരു പെൺകുട്ടി വെളിപ്പെടുത്തൽ നടത്തിയതിന് ആ കുട്ടി സൈബർ എടുത്ത് പറയാൻ പറയാൻ ബാക്കിയില്ല.
ആ അതെ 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 അതെ. എന്ത് വെളിപ്പെടുത്തൽ? എന്ത് നിർത്തു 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 ഏ ഇതാണോ നിങ്ങളുടെ രാഷ്ട്രീയം?
ഇതാണോ കോൺഗ്രസിന്റെ രാഷ്ട്രീയം? ഇതാണ് കോൺഗ്രസിന്റെ സ്ത്രീ സ്ത്രീ സംരക്ഷണം.
ഏ ആ വേദിയിലേക്ക് റിനിയെ ആയിരുന്നോ? അതായത് നിങ്ങളുടെ സി പി എമ്മിന്റെ വനിതാ നേതാക്കൾ നടത്തിയ പെൺ പ്രതിരോധം, ആ പരിപാടിയിലേക്ക് റിനിയെ ആയിരുന്നോ വിളിക്കേണ്ടിയിരുന്നത്?
പിന്നെ അതെ, അവളല്ലേ
എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ കെ കെ രമയെ വിളിക്കണമായിരുന്നു.
ശശിമാർ പീഡനത്തിനിരയാക്കിയ സ്ത്രീകളെ വിളിക്കണമായിരുന്നു.
സൈ
കൊല്ലത്തെ മുകേഷ് എം എൽ എ കുൽസിത പ്രവർത്തനം നടത്തിയ സ്ത്രീയെ വിളിക്കണമായിരുന്നു.
ഇവിടുത്തെ സമാനത നോക്കൂ,
ആന്തൂരിലെ സാജന്റെ ഭാര്യയെ വിളിക്കണമായിരുന്നു.
സമാനത നോക്കൂ, സമാനത നോക്ക്.
എന്നിട്ട് നിങ്ങൾ വിളിച്ചോ? ഏ ആ സമാനത അവിടെ വെക്ക്. ഞാൻ ചോദിക്കുന്നതിന് മറുപടി.
കെ ജെ ഷൈൻ സൈബർ ആക്രമണം നേരിട്ടു, സമാനമായി തന്നെ ഈ പെൺകുട്ടിയും സൈബർ ആക്രമണം നേരിട്ടു.
ആ കെ കെ ശൈലജയും സൈബർ ആക്രമണം നേരിട്ടു.
അത് അത് പണ്ട് അപ്പൊ ഈ അത് വേണം, അത് ഉണ്ടായിരുന്നു ഒരു ഓരത്ത്.
അല്ലെ അത് വേണ്ടേ? അത് അത് മുണ്ടായിരുന്നു. ആ
അപ്പോ ഈ സമീപകാലത്ത് സൈബർ ആക്രമണം നേരിട്ട രണ്ട് പെൺകുട്ടികളെ, അല്ല പെൺകുട്ടികളല്ല,
അതായത് സമീപകാലത്ത് വൈറൽ പെൺകുട്ടികളോ സമീപകാലത്ത് വൈറലാകുന്നവരെ എല്ലാം ഇവർ ഏറ്റെടുക്കും. വൈറലാകുന്നവരെല്ലാം ചെന്ന് കയറിക്കൊടുക്കും. ഉം ആ സൈബർ ആക്രമണം എണീച്ചു പോടാ അങ്ങോട്ട് എഴുന്നേറ്റ്.
വൈറലല്ല, സൈബർ ആക്രമണം നേരിടുന്നവര്. മുദ്ര ശ്രദ്ധിക്കും, എഴുന്നേറ്റ്
ആ ഉം ആ ഏയ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, റിനിയെ നിങ്ങളുടെ വേദിയിലേക്ക് കൊണ്ടുവരാനുണ്ടായ ചേതോ വികാരം എന്താണ്?
ചോദിക്കും. ആ കുട്ടി സൈബർ ആക്രമണം നേരിട്ടു.
ആദ്യം റിനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞത് എനിക്ക് അശ്ലീല ചാറ്റുകൾ സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു.
ഉം
എന്നിട്ട് നിങ്ങളുടെ സി പി എമ്മിന്റെ വേദിയിൽ വന്നപ്പോഴത്തേക്ക് മുദ്ര മാറിപ്പോയല്ലോ. എനിക്ക് വെറും രണ്ട് മെസ്സേജ് അയച്ചു, വെറും രണ്ടേ രണ്ട് മെസ്സേജ്.
ആ അത് പിന്നെ ആ രണ്ടെണ്ണം അശ്ലീലമായിരുന്നു അതല്ലേ അയച്ച രണ്ടും.
എന്നാ മുദ്ര മാറിയത് എന്താ പെട്ടെന്ന്? ആ ആ അല്ല, എനിക്കെതിരെ ഉണ്ടായത് ചെറിയ പ്രതിസ പ്രശ്നം മാത്രമാണെന്നും റിനി പറഞ്ഞിരുന്നു.
അതെ കുഞ്ഞു, അതെ അത് ചെറിയ പ്രശ്നം അതെ.
ചെറിയ പ്രശ്നം, ചെറിയ പ്രശ്നം. ഉം ആ ആ
പക്ഷെ ആ പെൺകുട്ടി അതിനുശേഷം നേരിട്ട വലിയ സൈബർ ആക്രമണം അത് കണ്ടില്ലെന്ന് നടിക്കുകയാണോ നിങ്ങൾ?
ആ ഏ ഏ
ഏ ആ ആ ഒരു കുഞ്ഞു വെളിപ്പെടുത്തൽ നടത്തിയ ആ കുട്ടി എന്തൊക്കെ അനുഭവിച്ചു. രാഹുലിന്റെ ഫാൻസ് ഒന്ന് പൊങ്കാല ഇടുന്നതാ പെൺകുട്ടീനെ.
നിങ്ങളുടെ ആരും നിങ്ങളുടെ മറ്റേ സൈബർ ആക്രമണം നടത്തുന്നില്ലല്ലോ.
ഞങ്ങൾ ഇത്രയ്ക്ക് ഇതൊന്നും ചെയ്യാറില്ലെന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ.
ആ അതെ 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 ഉം ആ നിങ്ങളുടെ വിലയിരുത്തൽ ആ കോപ്പാണ് എനിക്ക് കൂടും.
ഞങ്ങൾ സ്ത്രീ സംരക്ഷകരാണ്. ഞങ്ങൾ
ആ എന്റെ സുഹൃത്തുക്കളെ, അതായത് വൈറലായ പെണ്ണുങ്ങളെല്ലാം ഏറ്റെടുക്കാൻ സി പി എം തയ്യാറായിട്ട് നിൽക്കുകയാണ്.
വരും വരും
അതായത് സ്ത്രീ സംരക്ഷണം അല്ല സംരക്ഷണം എന്ന് പറഞ്ഞ സ്ത്രീ കക്ഷമാണല്ലോ, സ്ത്രീ കക്ഷം ആ എന്നും പറഞ്ഞുകൊണ്ടാണ്.
സ്ത്രീപക്ഷം
അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഇമാതിരി നാറിയ കളികളൊക്കെ കളിക്കുന്ന ആർക്ക് മനസ്സിലാവുന്നില്ലെന്നാ വിചാരം. എണീച്ച പാടെ അങ്ങോട്ട്.
നാറിയ കളിയോ? ആ പെണ്ണ് സി പി എമ്മിലോട്ട് വരുമല്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ തള്ളി. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അവള് സി പി എം കാരി അല്ലെന്ന്.
പിന്നെ ഛേ, അപ്പൊ പിന്നെ എന്തിനാ നിങ്ങൾ വിളിച്ചത്? നാണക്കേടായി പോയില്ലേ ഇത്?
കുഴപ്പമില്ല, ഞങ്ങൾ ഇത്തിരി വിളിച്ചെന്നേ ഉള്ളൂ.
ആ വി ഡി സതീശനെതിരെ മറ്റേ പാലക്കാട് അല്ല പറവൂര് നിർത്തുമെന്നോ രാഹുലിനെതിരെ പാലക്കാട് കൊണ്ട് മത്സരിപ്പിക്കുമെന്നോ ഒക്കെ നിങ്ങളുടെ അടക്കം പറച്ചിലുണ്ടായിരുന്നല്ലോ.
വേണമെങ്കിൽ എന്നാ മതി, ഞങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല. ചുമ്മാ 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 അത് ആ പെണ്ണിനെ പറഞ്ഞ് അങ്ങനെയൊന്നും ഞാൻ മത്സരിക്കാൻ പോണില്ല എന്ന്.
ഹും അല്ല അല്ലല്ല, ഈ വിഷയം ഇപ്പോൾ നിങ്ങൾ കാര്യമായിട്ട് അങ്ങ് ഏറ്റെടുത്തിരിക്കുന്നതിന് കാരണം, അതായത് റിനി ഇപ്പോൾ പല വെളിപ്പെടുത്തലുകളും നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യോ? ഓ
അതിന് പിന്നിലെ ചേതോ വികാരം ശബരിമല മുക്കുകയാണോ?
ഏ ശബരിമല മുക്കാൻ ഞങ്ങൾ പെൺവീശി ഇറക്കോ?
ഏ അല്ല, ആ നക്കിയതിന്റെ കഥ മുക്കാൻ വേണ്ടിയിട്ടാണോ ഈ കഥ നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുന്നത്?
ഞങ്ങൾ നക്കിയത് മുക്കാൻ ശ്രമിച്ചാ നിങ്ങൾ മുക്കാൻ വിടുവോ?
ആ ഇല്ല, നമ്മൾ വിടില്ല, നമ്മൾ പൊക്കും.
ഇല്ലല്ലോ. ആ അതെ, നിങ്ങൾ പൊക്കുമെന്നറിയാം, അതുകൊണ്ട് ഞങ്ങൾ മുക്കാനും പോണില്ല.
ആ ആ ഏ നിങ്ങൾ മുക്കിയില്ലേ?
ആ ഞങ്ങൾ മുക്ക മീൻസ്
നിങ്ങളുടെ ഭരണകാലത്ത് ഒമ്പത് കൊല്ലം ആരാ ഭരിച്ചോണ്ടിരിക്കുന്നത്?
ഞങ്ങളുടെ പിണറായി വിജയൻ.
ഏ എന്നിട്ട് ശബരിമലയിൽ ഇത്രയും വലിയ പ്രതിസന്ധി ഉണ്ടായിട്ട് നിങ്ങളുടെ സർക്കാർ അറിഞ്ഞില്ലേ? ദേവസ്വം ബോർഡിലെല്ലാം നിങ്ങളുടെ കുണാണ്ടർമാരാണല്ലോ.
അത് പിന്നെ പോറ്റി,
അവരൊക്കെ അറിയാതെ ഒരു തും തുരുമ്പ് വെളി പോവോ മോനെ?
അത് പോറ്റി പിന്നെ എന്തോ ചെയ്തിട്ട്
പോറ്റി അവിടെ നിൽക്കട്ടെ, പോറ്റിക്ക് പിന്നിലാരാം?
പിന്നില്
നിങ്ങളുടെ പിണറായി വിജയനെ പോയി തൊഴുതോണ്ട് നിൽക്കുന്നുണ്ടല്ലോ പോറ്റി.
അപ്പൊ സോണിയാഗാന്ധി ഒപ്പം നിൽക്കുന്നുണ്ടല്ലോ.
നിങ്ങളുടെ പോലീസ് നിങ്ങളുടെ ആ അതെ എല്ലാം പറയുന്നുണ്ട്.
ആ
സോണിയാഗാന്ധിയുടെ ഒപ്പം നിൽക്കുന്നുണ്ട്, ബി ജെ പിയുടെ നേതാക്കളുടെ കൂടെ നിൽക്കുന്നുണ്ട്, പോലീസിലെ ഉന്നതർക്കൊപ്പം നിൽക്കുന്നുണ്ട്.
അത് ആ നിൽക്കുന്നുണ്ട്, ആ നിൽക്കുന്നുണ്ട്.
അപ്പോൾ പോറ്റിക്ക് എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അല്ല പിന്നെ ഒരു സാധാരണക്കാരനായ പോറ്റി ശബരിമലയുമായിട്ട് ഇത്ര അടുത്ത ബന്ധമുണ്ടാക്കുന്നതും അയ്യപ്പന്റെ മറ്റേ സ്വർണ്ണപ്പാളി ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളിയൊക്കെ എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും രമണ?
ഞങ്ങൾ ആഗോളം
എന്നിട്ട് കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ദേവസ്വം പ്രസിഡന്റ് എന്താണ് പറഞ്ഞത്? കഴിഞ്ഞ മുപ്പത് കൊല്ലത്തെ മുപ്പത് കൊല്ലമായിട്ട് ശബരിമലയിലെ എല്ലാത്തിന്റെയും കണക്കെടുപ്പ് നടത്തണം. ഉദ്ദേശിക്കുന്നത് ആരെയാ? ജി സുധാകരനെ കൊടുക്കാനാണോ നോക്കുന്നത്? ജി സുധാകരനായിരുന്നല്ലോ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ദേവസ്വം മന്ത്രിയായിട്ടിരുന്നത്. ജി സുധാകരനെ നിങ്ങൾക്ക് ഇപ്പൊ കണ്ടുകൂടല്ലോ. കഴിഞ്ഞ ദിവസം ജി സുധാകരൻ വൃത്തിയാതിന് മറുപടി കൊടുത്തിട്ടുണ്ട്.
തന്റെ കാലത്ത് അങ്ങനെ സംഭവിച്ചത്.
എന്റെ കാലത്ത് ഒരു പ്രശ്നവും അവിടെ ഉണ്ടായിട്ടില്ല, എല്ലാം കൃത്യമായി തന്നെ നടന്നു പോകുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, തെളിവ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തി ഒരു വിധത്തിൽ അവരെ മനസ്സ് കീഴടക്കി വന്നതായിരുന്നു.
ആ ആര് നശിപ്പിച്ചു?
നശിപ്പിച്ചു, സ്വർണ്ണപ്പാളി നശിപ്പിച്ചു, സ്വർണ്ണപ്പാളി വിഷയം.
അയ്യപ്പൻ പണി കൊടുത്തു, അയ്യപ്പൻ പണി കൊടുത്തു.
ഓ, ഇനി പ്രതിപക്ഷം പ്രതിപക്ഷത്തിന് പിന്നെ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണല്ലോ. ഇത് പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് ഞങ്ങൾക്കെതിരെ.
ഇല്ല, പ്രതിപക്ഷം ഇത് കാര്യമായി ഏറ്റെടുക്കുന്നില്ല അങ്ങോട്ട്.
അവര് ഏറ്റെടുക്കുമെന്ന് ഇനി അങ്ങോട്ടും.
അതോ നിങ്ങൾ ഒന്നിച്ചാണോ മുക്കിയതും നക്കിയതും?
ഏ അവര് ഇന്നലെ എന്തൊക്കെയാ പറഞ്ഞല്ലോ വി ഡി സതീശൻ ഞങ്ങളെ, ഞങ്ങളുടെ മുഖ്യമന്ത്രി കാരണമാണ് ഇങ്ങനെ.
ആ അത് നിസാരം. ഏതാണ്ട് മറ്റേ വി ഡി സതീശന്റെ ഒക്കെ പ്രതികരണം കേട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് അമ്പലത്തിന്റെ ഭണ്ഡാരം കുത്തിപ്പൊളിച്ച ലാഘവത്തോടെയാണ് ശബരിമലയിൽ നിന്ന് ഇതൊക്കെ കാണാതെ പോയതിനെ കുറിച്ച് പ്രതികരിക്കുന്നത്.
ബി ജെ പി ഒന്നും മിണ്ടുന്നില്ലല്ലോ.
എന്തിനു ബി ജെ പി മിണ്ടണം? ഭരിക്കുന്ന ആരാ?
ആ B J P B J P ഞങ്ങൾക്കെതിരെ ഒന്നും മിണ്ടുന്നില്ലല്ലോ.
ആ അതാ നിങ്ങൾ എല്ലാവരും കൂടെയാണോ ഈ നക്കിയതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
അത്
ചില അവസരങ്ങളിൽ നിങ്ങൾ എല്ലാവരും കൈ കൊടുക്കാറുണ്ടല്ലോ.
അത് ചില നല്ല കാര്യത്തിൽ
എടേ, അവിടെ ഇരിക്കുന്ന അയ്യപ്പൻ ഒറിജിനൽ തന്നെയാണോ അവിടെ? ഏ അല്ല, ഇപ്പൊ അവിടുത്തെ ഒന്നും ഒറിജിനൽ അല്ല എന്നാണ് പറയുന്നത്.
എനിക്കറിയില്ല, അതിനെപ്പറ്റി പറഞ്ഞോണ്ട് മിണ്ടുന്നില്ല. ഇനി ഇനി പടിയൊക്കെ പതിനെട്ടാം പടിയൊക്കെ ഓടി
അയ്യപ്പൻ പടിയൊക്കെ അവിടെ ഇരിക്കട്ടെ, പടി പിന്നെ പോട്ടെ എന്ന് വെക്കാം. അയ്യപ്പനുണ്ടോ അവിടെ? എടാ, അതും ഡ്യൂപ്ലിക്കേറ്റ് ആണോ അത്?
ഞങ്ങളൊന്നും ചെയ്തില്ല സർക്കാർ, അല്ല മാനവരെ മാനവരെ ഞങ്ങളൊന്നും ചെയ്തില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല.
സർക്കാര് ആ മാനവര് മാനവര്
ദേവസ്വത്തിന്
അതെ, സർക്കാർ ഒന്നും ചെയ്യുന്നില്ല.
ദേവസ്വത്തിന് വീഴ്ച സംഭവിച്ചിരിക്കണു.
ഏ ഏ ദേവസ്വം മന്ത്രി
ആ ആ ദേവസ്വം മന്ത്രിക്ക് കുഴപ്പമൊന്നുമില്ല, ദേവസ്വം ബോർഡിന് വീഴ്ച സംഭവിച്ചിരിക്കുന്നു.
ഏ ആ
ദേവസ്വം മന്ത്രിക്ക് ഒരു കുഴപ്പമില്ല.
ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി പമ്പയിലൊക്കെ ഞെളിഞ്ഞു നിന്നതാരാ?
ദേവസ്വം മന്ത്രി
വിശ്വാസം സംരക്ഷിക്കും. ഉറപ്പായും ഞങ്ങളുടെ സർക്കാർ വിശ്വാസം സംരക്ഷിച്ചിരിക്കും. ദാണ്ട കിടക്കുന്ന അയ്യപ്പന്റെ ഒരു മുതലും അവിടെ ഇല്ല.
ദേവസ്വം ബോർഡ് ഇതൊക്കെ നോക്കണ്ടേ?
ഏ
സ്വർണ്ണമൊക്കെ അങ്ങോട്ട് കൊടുക്കുമ്പോ കൊടുത്തു വിടണത് നമുക്ക് പിന്നെ എല്ലാം
ഏ അല്ല, നിങ്ങളുടെ ഗുണാണ്ടന്മാരാണല്ലോ അവിടെ ഇരിക്കുന്നത്. പിൻവാതിൽ നിയമനവും മുൻവാതിൽ നിയമനവും ഒക്കെ ഇടവഴിയിലൂടെയൊക്കെ കയറ്റിയവന്മാരൊക്കെ അവിടെ ഇരിക്കുന്നത്.
ആണോ?
ഉം എല്ലാം സി പി എമ്മുകാരാ.
അറിയില്ല. ഇത് നോക്കിയോ?
കോടതി ചോദിക്കും.
അതാ പുണൂല് നോക്കിയോ?
ആ അയ്യോ, ദേവസ്വം ബോർഡിലിരിക്കുന്ന എല്ലാവർക്കും പൂണൂല് വേണമെന്നില്ല കേട്ടോ കേട്ടോ.
ഒരു സി പി എം കാരെന്നറിയാം. എന്തെങ്കിലും ഉണ്ടാ, എന്ത് മോശം ഉണ്ടായാലും അവിടെ സി പി എം.
എന്തോ ദേവസ്വം പ്രസിഡന്റ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോഴത്തേക്ക് മുഷ്ടി ചുരുട്ടി സ്വാമിയേ ശരണമയ്യപ്പ അന്നേരം കൊടുത്തു, ഉടനടി കൊടുത്തു അയ്യപ്പൻ പണി. ഇമ്മാതിരി തോന്നിയ ദിവസം കൊണ്ട് എന്റെ ഏരിയയിലേക്ക് വന്നേക്കരുതെന്ന്. ആ മറ്റേ ലാൽ സലാം വിളിക്കുന്ന പോലെ അവിടെ നിന്നുണ്ട് സ്വാമിയേ ശരണമയ്യപ്പ എന്ന്. ഈ ഊ ഊച്ചാളി അല്ല, ഊച്ചാളിയല്ല, ഈ ബോധവും വിവരവും ഇല്ലാത്തവനെയൊക്കെ എന്തോ ചെയ്യാനാ?
നോക്കൂ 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 മാനവരെ,
ആ മാനവരും തന്നെ കൊണ്ട് വാക്ക് മാറ്റി പറയിക്കരുത് കേട്ടല്ലോ.
അവിടെ അവിടെ ഞങ്ങൾക്ക് വീഴ്ചയൊന്നും അതല്ല പറഞ്ഞത്, അതല്ല അതല്ല, സർക്കാർ ഒന്നും തെറ്റ് ചെയ്തിട്ടില്ല.
അവിടെ ഒന്നും ഇല്ലെന്ന്. അതെ, അതാ പ്രശ്നം, അതാ നമ്മുടെ പ്രശ്നം. ശബരിമലയിൽ ഇപ്പൊ ഒന്നും ഇല്ലത്.
ദേവസ്വത്തിന് വീഴ്ച സംഭവിച്ചു. ദേവസ്വമാണ് ഇതൊക്കെ നോക്കേണ്ടത്. അവർക്ക് അവരെവിടെയായിരുന്നു?
ഏ
ഒരു വ്യക്തിയുടെ കയ്യിലാണോ ഇതൊക്കെ കൊടുത്തു വിടേണ്ടത്?
ആ
ഭക്തരെ നിങ്ങൾ ശ്രദ്ധിക്കുക, not point. സർക്കാരിനൊന്നും സംഭവിച്ചിട്ടില്ല, പിഴവ് പറ്റിയിട്ടില്ല.
ആ ആ നിങ്ങ അല്ലല്ല, നിങ്ങളുടെ നിങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന കാലയളവിൽ ആ ക്ഷേത്രത്തിന്റെ സുരക്ഷാ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ?
ദേവസ്വം നോക്കണമായിരുന്നു. ഇനി ഭക്തരൊക്കെ ഞങ്ങളെ തെറ്റിദ്ധരിക്കുകയുള്ളൂ. ആ
ആ
ഉണ്ട്, പക്ഷെ എൺപത് ശതമാനവും ദേവസ്വം ബോർഡിന്, ബാക്കി ഇരുപത് ശതമാനം ഞങ്ങൾ സർക്കാരിന്.
ആ ആ ഇരുപത് ശതമാനം നിങ്ങൾ എന്ത് ചെയ്തു?
അത് പിന്നെ പിടിക്കും.
ഏ
അപ്പൊ ചെമ്പാണോ വെള്ളിയാണോ ഞങ്ങൾ പിടിക്കും.
ചെമ്പാണെന്നാണ് പറയുന്നത് ഇപ്പൊ. മൊത്തം മൊത്തത്തിൽ ചെമ്പാണെന്ന്.
അത് സ്വർണ്ണം എവിടെ പോയി ഞങ്ങൾ കണ്ടുപിടിക്കും.
എവിടെ കുഴിച്ചു നോക്കൂ.
ഞങ്ങൾ മല്ലി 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 വിജയ് മല്ലി അത് അത് പിന്നെ ആ സ്വർണ്ണം ഞങ്ങൾ അവിടെ എത്തിച്ചിരിക്കും.
മല്ലിയോ? മല്ലിയല്ല, മുളക്. ആ പിന്നെ ഇന്ത്യക്കാരെ മുഴുവൻ പറ്റിച്ച് പുറത്തു പോയി കിടക്കുന്നവനെയാണ് ഇനി നിങ്ങൾ പോയി പൊക്കാൻ പോകുന്നത്.
വിജയ് മല്യ കൊണ്ടുവന്ന സ്വർണം ഞങ്ങൾ വിത്തിൻ within one year വിത്തിൻ വൺ ഇയർ ഞങ്ങൾ തൂക്കിയിരിക്കും.
ആ വിത്തിൻ വർഷങ്ങളായി കാണാതെ പോയിട്ട്. ആ വിജയ് മല്യയെ പോലും തൂക്കാൻ ഇവിടെ പറ്റുന്നില്ല, പിന്നാണ് വിജയ് മല്യ തന്ന സ്വർണം.
നിങ്ങൾ അടുത്ത അഞ്ചു വർഷം കൂടി ഞങ്ങൾക്ക് തന്നാ ഞാൻ അത് പിന്നെ
വിജയ് മല്യ വിജയ് മല്യ തന്നത് സ്വർണമാണ്, അതിന് കൃത്യമായ തെളിവുണ്ട്.
അത് ഞങ്ങൾക്കറിയാം, വിജയ് മല്യ ഞങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ ഇനി.
ഉം. ഉം.
പക്ഷേ ആ സ്വർണം ആര് തൂക്കിയോ അവനെ ഞങ്ങൾ പൊക്കിയിരിക്കും.
ഉം.
അടുത്ത അഞ്ചു വർഷം കൂടി തരൂ. കള്ളനെ പൊക്കണ്ടേ?
അതെ, അതാ അടുത്ത അഞ്ചു വർഷം കൂടെ കൊടുത്താ അയ്യപ്പനെ വരെ മാറ്റിത്തരും. ആ ഉം.
അയ്യപ്പനെയൊന്നും മാറ്റില്ല ഞങ്ങള്. ആ കള്ളനെ ഞങ്ങൾ തൂക്കിയിരിക്കും. അടുത്ത അഞ്ചു വർഷത്താ തന്നെ ഞങ്ങൾ വിത്തിൻ വൺ മിനിറ്റ് അല്ല, വിത്തിൻ വൺ ഇയർ ഞങ്ങൾ തൂക്കി പൊക്കി കൊണ്ടുവന്നിരിക്കും.
ആ ഉം. ആ ആ
ആരടാ ശബരിമലയിൽ കയറി കളിക്കുന്നത്?
ഉം.
ഞങ്ങൾ പൊക്കിയിരിക്കും.
ഉം. ആ മുണ്ട് പൊക്കിയിരിക്കും നിങ്ങൾ,
ഉം എന്നിട്ട് ഞങ്ങളുടെ ഭക്തരെ വീണ്ടും വീണ്ടും ഞങ്ങളുടെ അടുത്തേക്ക് അടുപ്പി ഏ
കബളിപ്പിച്ചോണ്ടേയിരിക്കും ഭക്തരെ, വീണ്ടും വീണ്ടും ഞങ്ങൾ കബളിപ്പിച്ചോണ്ടേയിരിക്കും.
വീണ്ടും വീണ്ടും ഞങ്ങളിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കും.
ആ അതെ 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 അതെ
ആ ഞങ്ങളിലേക്ക് അവർ ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും. പിന്നെ ഞങ്ങൾ സി പി എം വിട്ട് അവർ പോകില്ല.
ആ അതെ അതെ
ആ രീതിയിൽ ഞങ്ങൾ ഇത് മാറ്റിയിരിക്കും.
ആ അതെ അതെ.
ഉം ഞങ്ങൾ എന്തുമാത്രം വില നിങ്ങൾക്ക് നൽകുന്നുണ്ടെന്ന് അറിയാമോ?
എടെ ശബരിമല എഴുതി വിറ്റോടെ നിങ്ങളിനി?
പിണറായിയുടെ പേരിൽ എഴുതി മാറ്റോ?
അല്ല, കാണിക്കാമല്ലോ, ഇത് ഞങ്ങളുടെ അമ്പലമാണെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ട് നടന്ന് വിൽക്കാമല്ലോ.
ഞങ്ങൾക്കറിയാം അത് ആരുടേതാണെന്ന്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഭക്തരെ മാത്രം മതി, ശബരിമലയൊന്നും വേണ്ട.
ആ അതെ, പമ്പയിൽ പോയി നിന്നോണ്ട് അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ, ഞാൻ മറ്റേ ശബരിമലയിലെ വിശ്വാസം സംരക്ഷിക്കും.
അത് അത് ഞങ്ങൾ
ദാണ്ട കിടക്കുന്ന എട്ടിന്റെ മണി, എട്ടിന്റെ അല്ല പതിനാറിന്റെ മണി. ഇതിപ്പോ അയ്യപ്പനായിട്ട് കൊടുത്തതാ. ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിന് ശേഷം ഇരിക്കാൻ പിണറായിക്ക് കഴിഞ്ഞിട്ടില്ല, മൂട്ടിൽ തീയ.
അത് അത് നടത്തി എങ്ങനെയെങ്കിലും ഒന്ന് ഒന്ന് പച്ച പിടിച്ച് വന്നതായിരുന്നു ഭക്തരുടെ ഇടയിൽ ഞങ്ങൾ
അതെ, എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് മെനയാവുന്നില്ലല്ലോടോ.
മെനയാകത്തതല്ല. ഇത് മനഃപൂർവ്വം ആരോ ഞങ്ങളെ സർക്കാരിനെ എന്തോ തേക്കാൻ
അയ്യപ്പൻ എങ്ങാനുമാണോ?
അല്ല, മനുഷ്യര് തന്നെ ഞങ്ങളുടെ സർക്കാരിനെ പഴിയേൽപ്പിക്കുക ആരോ മനഃപൂർവ്വം പിന്നിൽ നിന്ന് കളിക്കുന്നതാ.
ഉം. എടോ, നിങ്ങളുടെ ദേവസ്വം ബോർഡ് അറിയാതെ അവിടുന്ന് ഒരു നാണയത്തുട്ട് പുറത്തു പോകത്തില്ല.
അത് പിന്നെ മഹാത്ഭുതം വല്ലതും ആണെങ്കിലോ ഇനി പറയാൻ പറ്റില്ലല്ലോ.
ഏ ആ അതെ, അയ്യപ്പനായിട്ട് കൊണ്ടുപോയി മറ്റേ സ്വർണ്ണപ്പാളി ജയറാമിന്റെ വീട്ടിലൊക്കെ കൊണ്ടുവച്ച്.
അയ്യോ ജയറാമൊക്കെ ഇതെവിടെ തോന്നുന്നു?
വയസ്സാകുന്ന മനുഷ്യൻ അവിടെ വീട്ടിൽ കിടക്കണ സമ്മതിക്കില്ല കുറയണം.
അതെ അതെ. ആ
ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ വകുപ്പ്
സുഹൃത്തുക്കളെ പേടിക്കണ്ട, ശബരിമലയിൽ നിന്ന് അയ്യപ്പൻ പോയി കഴിഞ്ഞാൽ ഉടനടി എ കെ ജി സെന്ററിൽ നിന്നൊരു വിഗ്രഹം അവിടേക്ക് കൊടുക്കും. ഏതാ മനസ്സിലായോ? പിണു ഇരിക്കും.
മിണ്ടാതിരിക്കണം.
എന്നിട്ട് എന്നിട്ട് സഖാക്കൾ മുഷ്ടി ചുരുട്ടി അവിടെ പോയി നിന്ന് വിളിക്കും.
ഞങ്ങൾക്ക്
ഉം ആ നമ്മ
ഞങ്ങൾക്ക് അങ്ങനെ പ്ലാനൊന്നുമില്ല. നിങ്ങളുടെ വിശ്വാസമൊക്കെ സംരക്ഷിക്കലാണ് ഞങ്ങളുടെ ഡൗട്ട് ഡൗട്ട് ദൗത്യം.
ആ അതെ അതെ,
നിങ്ങളുടെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു ഇവിടെ? ഒരു വീഴ്ച ഞങ്ങൾക്ക് സംഭവിച്ചു, അത് മാറ്റാൻ വേണ്ടി ആഗോള അയ്യപ്പ ഒരു വീഴ്ച സംഭവിച്ചു പോയി.
അതാ നമുക്ക് ഒരു വീഴ്ചയോ? ശബരിമലയിലുള്ളതിന്റെ കണക്ക് എന്തൊക്കെ അവിടെ ഉണ്ടെന്നുള്ളതിന് കണക്കുണ്ടോ?
കണക്കുണ്ട്, ദേവസ്വത്തിന്റെ ഉണ്ട്.
അവിടുന്നൊക്കെ ദേവസ്വത്തിന്റെ കളി മാങ്ങാത്തൊലിയുണ്ട്.
പിന്നെ ദേവസ്വം എന്തിനാ അവിടെ ഇരിക്കുന്നത്?
ആ അവിടെ അതാടാ നമ്മൾ ചോദിക്കുന്നത്, എന്തിനാടാ അവിടെ കൊണ്ടിരുത്തിയേക്കുന്നത്?
ഒന്ന് കപ്പലണ്ടി കുറക്കിയിരിക്കുന്നത് അവിടെ ഇരുന്നങ്ങോട്ട് കണക്കേണോ?
ഉം ആ നിങ്ങൾ എന്തിനാ അവിടെ ഇരിക്കുന്നത്?
ഞങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് ആൾക്കാർ, ഞങ്ങൾക്ക് എല്ലാത്തിനും ദേവസ്വത്തിന്.
എന്താ ഏർപ്പെടുത്തി? ആ അതെ, എണീച്ചു പോടും എണീച്ചു പോടും.
ആ പിന്നെ അവരവിടെ നോക്കിക്കൊണ്ടിരിക്കണ്ടേ?
ആ ആ അതെ.
അവരെ ദൗത്യം അവർ ചെയ്തില്ല, അതിന് ഞങ്ങളുടെ സർക്കാരിനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ നിങ്ങളുടെ കാലയളവിൽ ശബരിമലയ്ക്ക് എന്ത് വന്നാലും അതിന്റെ ഉത്തരവാദിത്വം നിങ്ങളാണ് പറയേണ്ടത്. ഉം മനസ്സിലായോ?
ഉം ഇനി ഒരു ആഗോള അയ്യപ്പ സംഗമം കൂടി നടത്തേണ്ടിയിരിക്കുന്നു തോന്നുന്നു.
ഏ ആ ഇനി നടത്തി കഴിഞ്ഞാൽ നാട്ടുകാർ നിങ്ങളെ തേങ്ങ എറിഞ്ഞ് ഓടിക്കും. പോ.
എങ്ങനെയെങ്കിലും എല്ലാവരും മനസ്സിങ്ങനെ മാറി മാറി വന്നതായിരുന്നു.
ആ മാറി മാറി വന്നതായിരുന്നു.
അപ്പോഴേക്കും സ്വർണ്ണപ്പാളി വന്ന് ഇടിവെട്ടേറ്റതുപോലെ ആയല്ലോ ഞങ്ങളുടെ അവസ്ഥ.
അപ്പോഴാണ് അയ്യപ്പനായിട്ട് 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 അയ്യപ്പനാ
ഇനി സ്വർണ്ണപ്പാളിയൊക്കെ എവിടെ നിന്ന് പോയി തൊപ്പി എടുത്തോണ്ട് കൊടുക്കും?
തായ്ക്കണ്ടിയിൽ എങ്ങാനും ഉണ്ടോ?
തായ്ക്കണ്ടിയിൽ അങ്ങോട്ട് പറവൂര് കാണും, പറവൂര് നോക്കാൻ പറ, പറവൂര്.
അല്ല കിണ്ടി അവിടുന്ന് അല്ല അവിടുന്ന് വല്ല ശബരിമലയിൽ വല്ല കിണ്ടിയോ മുന്തയോ വല്ല എടുത്തോണ്ട് പോയോ അവിടെ?
ഞങ്ങൾക്ക് അങ്ങനെ പണിയൊന്നും ഇല്ലല്ലോ. അത് ചിലപ്പോ പറവൂരുകാർക്കായിരിക്കാം പണി. ആ ആ കിണ്ടി പറക്കുന്ന പറവൂര്.
ആ എന്ത് കിണ്ടി പെറുക്കുന്നതാ? ആ ഉം ആ
ആ ആ ഞങ്ങളെ വീഴ്ത്താമെന്ന് വിചാരിക്കേണ്ട. ഇതൊക്കെ കാണിച്ച് ഓലപ്പാമ്പ് കാണിച്ച്
മൊത്തത്തിൽ മൂക്കും കുത്തി വീണ് കിടക്കുക. എന്നിട്ട് ഞങ്ങളെ വീഴ്ത്താൻ നോക്കുന്നു.
ഞങ്ങൾ മീനെടുത്തിന്ന് എഴുതിയേക്കും ഫീനിക്സ് പക്ഷിയെ പോലെ.
ആ പോട്ടെ, ആ കരയണ്ട.
ആ സ്വർണ്ണപ്പാളി ഞങ്ങൾ ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കി തരാം, അഞ്ചു വർഷം കൂടി താ.
ആ ആ ഉണ്ടാക്കിയൊന്നും തരണ്ട, അവിടെ ഉള്ള സാധനം തിരിച്ചു കൊണ്ടുവന്നാ മതി.
അത് പോറ്റിയുടെ അടുത്ത് ചോദിക്കും, ഞങ്ങളുടെ അടുത്തല്ല, പോറ്റിയുടെ അടുത്ത് പറ.
ആ ആ പോറ്റയുടെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്നാണ് ഇവിടെ നമുക്ക് അറിയേണ്ടത്. ഉം അയ്യപ്പനോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. ഓലക്കട മൂട്.
ഒലക്ക.
ഒലക്കര മൂട്.